നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പൂഞ്ഞാർ ഫെറോന പള്ളിയിൽ വൈദികനെ ആക്രമിച്ച സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഒരു ക്രൈസ്തവ ആരാധനാലയത്തിനുള്ളിൽ കടന്നുകൊണ്ട് ഒരു കൂട്ടം ചെറുപ്പക്കാർ വൈദികന് നേരെ ആക്രമണം നടത്തിയത് കേരളത്തിന്റെ മനസാക്ഷി തന്നെ ഞെട്ടിച്ച സംഭവമാണ്. സംഭവം പൂഞ്ഞാറിലാണ്. പൂഞ്ഞാറിലെ വളരെ പ്രശസ്തമായ ഫെറോന പള്ളിക്കുള്ളിൽ പ്രാർത്ഥന നടക്കുന്നതിനിടെ ഒരു കൂട്ടം ചെറുപ്പക്കാർ പള്ളി കോമ്പൗണ്ടിനുള്ളിൽ ബൈക്കുകളും കാറുകളുമായി എത്തി റേസിംഗ് നടത്തുകയായിരുന്നു. വലിയ ശബ്ദത്തോടു കൂടി ഇത്തരം അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയപ്പോൾ പള്ളിയിലെ സഹവികാരി പുറത്തെത്തുകയും ഇവരോട് പ്രാർത്ഥനയ്ക്ക് തടസ്സമുണ്ടാക്കരുതെന്ന് പറയുകയും ചെയ്തു. ഇത്ര മാത്രമേ ചെയ്തുള്ളൂ. വീണ്ടും അവർ ഈ അഭ്യാസ പ്രകടനങ്ങൾ തുറന്നപ്പോൾ പള്ളിയിലെ സഹവികാരിയും സുഹൃത്തും ചേർന്ന് പള്ളിയുടെ ഗേറ്റ് അടയ്ക്കാൻ ശ്രമിച്ചപ്പോഴാണ് വാഹനം കൊണ്ട് വൈദികനെ ഇടിച്ചു വീഴ്ത്തി ഈ ചെറുപ്പക്കാർ കടന്നു കളഞ്ഞത്. ഈരാറ്റുപേട്ട സ്വദേശികളാണ് ആക്രമികൾ എന്നുള്ള വിവരം പുറത്തു വന്നു. പിന്നീട് പോലീസ് ഇക്കാര്യത്തിൽ നടപടികളെടുത്തു. എന്നാൽ കാര്യക്ഷമമായ ഇടപെടലൊന്നും തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ഒടുവിൽ ക്രൈസ്തവ വിഭാഗത്തിന്റെ പ്രതിഷേധമുയർന്നു. കേരളത്തിലെ മറ്റേതെങ്കിലും ഇതര മതവിഭാഗത്തിന്റെ ആരാധനാലയത്തിനുള്ളിൽ വെച്ചാണ് ഈ സംഭവങ്ങൾ സംഭവമുണ്ടായതെങ്കിൽ എന്തുമാത്രം വലിയ രാഷ്ട്രീയ പ്രാധാന്യം ഇത് നേടുമായിരുന്നു. അതിന് അതുണ്ടായില്ല. ക്രൈസ്തവ ആരാധനാലയത്തിനുള്ളിൽ ഇത്രത്തോളം ഒരു കൊടിയ അനീതി നടന്നിട്ടും ഒരു വൈദികനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടും കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം കമാ എന്നൊരക്ഷരം മിണ്ടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പിന്നാലെ ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ വലിയ അമർഷമുണ്ടാവുന്നു, തെരുവുകളിൽ ഇറങ്ങുന്നു, വൈദിക ശ്രേഷ്ഠന്മാർ ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. പിന്നാലെ പേരിനെന്ന പേരിൽ ചില നടപടികളുണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇരുപതോളം പേർ കസ്റ്റഡിയിലുണ്ടെന്നാണ് സൂചന. അതിൽ പത്തു പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. ആറു പേരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്ന് പോലീസിൽ നിന്നുള്ള പ്രാഥമിക വിവരങ്ങൾ ലഭിക്കുന്നു. എന്നാൽ ഈ നടപടിയിൽ ക്രൈസ്തവ വിഭാഗം സംതൃപ്തരല്ല. പി സി ജോർജ് പറഞ്ഞതുപോലെ ഈരാറ്റുപേട്ടയിലെ മത തീവ്രവാദ ബന്ധമുള്ള യുവാക്കളാണ് ഈ ആക്രമണത്തിന് പിന്നിൽ. ഇത് കേവലം സാന്ദർഭികമായി ഉണ്ടായതല്ല, ഇതിനു പിന്നിൽ കടുത്ത അമർഷമുണ്ടാകേണ്ടതുണ്ട്. ഇത് കേവലം ഒരു സ്വാഭാവിക നടപടിയല്ല. ഇവിടെ മറ്റേതെങ്കിലും മതവിഭാഗത്തിന്റെ ആരാധനാലയത്തിന് നേരെയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായെങ്കിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ എത്രമാത്രം പ്രതിഷേധമുണ്ടാകുമായിരുന്നു. ഇതിപ്പോൾ ക്രൈസ്തവ സഭയായതുകൊണ്ട് ആർക്കും തന്നെ, പ്രത്യേകിച്ച് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒന്നും തന്നെ വലിയ മിണ്ടാട്ടമില്ല. അതിന് പിന്നിൽ സംഘടിത വോട്ട് ബാങ്കിനെ പിണക്കേണ്ടെന്നുള്ള ഒരു നിലപാടാണ്. ഈരാറ്റുപേട്ടയിലെ തീവ്രവാദ ബന്ധത്തെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെ തന്നെ വിവാദമായതാണ്. ഈരാറ്റുപേട്ടയിൽ തീവ്രവാദ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഈരാറ്റുപേട്ടയിൽ തീവ്രവാദ ബന്ധമുള്ളവർ ഉണ്ടെന്നുമുള്ള വാർത്തകൾ നേരത്തെ ഒരു പോലീസ് മേധാവി തന്നെ പുറത്തുവിട്ടതാണ്. I P S റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഡി ജി പിക്ക് നൽകിയ റിപ്പോർട്ട് തന്നെ പുറത്തു വന്നതാണ്. പിന്നാലെ ആ ഉദ്യോഗസ്ഥന് നേരിടേണ്ടി വന്നത് എത്രമാത്രം അപമാനമാണ്.
ആ ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ. ദേശീയ ഇന്റലിജൻസ് ബ്യൂറോകളുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഏറ്റവും അധികം തീവ്രവാദ ബന്ധമുള്ള സ്വാധീനമുള്ള പ്രദേശം ഈരാറ്റുപേട്ടയാണ്. അതുകൊണ്ട് ഈ പ്രദേശത്ത് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ ഒരു കമ്പനി രൂപീകരിക്കണം, ഒരു ഓഫീസ് ഉണ്ടാക്കണം എന്ന് മാത്രമാണ് ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ഉടനെ ഇടത് വലതു രാഷ്ട്രീയ മുന്നണികൾ ആ ഉദ്യോഗസ്ഥനെതിരെ തിരിഞ്ഞു. ആ ഉദ്യോഗസ്ഥനെതിരെ എസ് ഡി പി അടക്കമുള്ളവർ പ്രാദേശികമായ പ്രതിഷേധ പരിപാടികൾ നടത്തി. നമുക്കറിയാം, പി സി ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെതിരെ ഈരാറ്റുപേട്ടയിൽ നടന്ന ആ പ്രകടനം, ജനാധിപത്യപരമായ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പി സി ജോർജ് എന്ന സ്ഥാനാർത്ഥിക്ക് പ്രചരണം നടത്താൻ പോലും കഴിയാത്ത രീതിയിൽ ഗുണ്ടാവിളയാട്ടം നടത്തിയ മണ്ണാണ് ഈരാറ്റുപേട്ട. അപ്പോൾ ഈരാറ്റുപേട്ടയുടെ മഹാത്മ്യത്തെക്കുറിച്ചൊന്നും ആരും ആരോടും പറയേണ്ടതില്ല. ഇവിടെയും ഈരാറ്റുപേട്ടയിൽ നിന്നുള്ള ചെറുപ്പക്കാരാണ് പള്ളിക്കുള്ളിൽ കയറി ഒരു വൈദികനെ മർദ്ദിച്ചത്. ഇതൊക്കെ കേവലം സാന്ദർഭികമാണ്, ആകസ്മികമാണെന്നൊന്നും പറഞ്ഞ് ഒഴിയാൻ കഴിയില്ല. എന്തായാലും ഈ വിഷയത്തിൽ മാതൃകാപരമായ നടപടി ഉണ്ടായില്ലെങ്കിൽ വലിയ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം. ക്രൈസ്തവ സമൂഹത്തിനെ ഇപ്പോൾ കൈവിട്ടു കളിക്കുന്ന ഇടത് വലത് മുന്നണികളുടെ നിലപാടുകൾക്കെതിരെ പോലും അവരുടെ പ്രതിഷേധം ശക്തമായി ഉയരുകയാണ്. എന്തായാലും ഒരു പള്ളിക്കുള്ളിൽ, ഒരു ക്രൈസ്തവ ദേവാലയത്തിനുള്ളിൽ പോലും ഒരു പുരോഹിതന് സുരക്ഷയില്ല എന്നുള്ള അവസ്ഥയാണിപ്പോൾ കേരളത്തിൽ. കേരളത്തിന്റെ ക്രമസമാധാന നില അത്രത്തോളം മികച്ചതാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി നമ്മൾ ഓർക്കണം. നേരിനും നാടിനുമൊപ്പം എപ്പോഴും ഉണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.